എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായൊരു റെസിപ്പി കാണാം. ഓട്സ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് ഞാൻ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണിതിന്. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ വളരെ നല്ലതാണ്. പാലോ അങ്ങനത്തെ ഒന്നും ചേർക്കാത്തത് കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ ഓട്സ് നമ്മളെപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കുന്നതിൽ നല്ലതല്ലേ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കി നോക്കുന്നത്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം മുറിച്ചിട്ടിട്ടുണ്ട്. ചെറിയൊരു ക്യാരറ്റും ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസാണ് എടുത്തത്. ഇത്രയും വെജിറ്റബിൾസേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും എടുക്കട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. അതിലേക്ക് ഒന്നര കപ്പ് ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എപ്പോഴും uppumavu ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ മുഴുവനായിട്ടുള്ള ഓട്സ് എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ oats uppumavu തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് ഇനി ഒന്ന് വറുത്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഓട്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇത് പാകമായി വരുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാൻ അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ uppumavu ഉണ്ടാക്കുന്നത്. ആ പാത്രം ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും സവാളയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ നട്ട്സ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇവിടെ മോക്കൊന്നും നട്ട്സിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്ന് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി ഇതിലേക്ക് ക്യാരറ്റും ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. ഓട്സിന് വേവ് തീരെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ വെജിറ്റബിൾസ് ആദ്യം ഒന്ന് വേവിക്കണം. ഈ എണ്ണ കിടന്നൊന്ന് വഴറ്റി കൊടുത്താൽ തന്നെ വെജിറ്റബിൾസ് പെട്ടെന്ന് വാടി കിട്ടും. അതുപോലെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഞാനിതിലേക്ക് മുറിച്ച് വെച്ച ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഈ ഉപ്പുമാവിനുള്ളത് കൂടി കണക്കാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് അധികം നേരമൊന്നും നമുക്ക് വഴറ്റി കൊടുക്കണ്ട.
ഇനി നമുക്കതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ഓട്സ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇത് മിക്സാക്കി കൊടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്ര ഓട്സാണോ എടുത്തത് അത്രയും വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒന്നര കപ്പ് ഓട്സിന് ഒന്നര കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഓട്സിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഈ രണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് വെന്ത് ഒരേപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാനിതൊന്നു കൂടി അടച്ചു വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ നല്ലോണം മിക്സാക്കി കൊടുത്ത ശേഷം ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഓട്സിൻ്റെ ഉപ്പുമാവൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ലോണം വിട്ട് വിട്ട് വരുന്നത് കണ്ടില്ലേ? നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ഓട്സൊക്കെ പാകത്തിന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് അമർത്തി വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഓട്സ് ഉപ്പുമാവൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല പാകത്തിനായി കിട്ടും. ഇപ്പം തന്നെ നല്ല പാകത്തിനാണ് വെന്ത് വെന്ത് വന്നതാണ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതിങ്ങനെ ഇളക്കി കാണിക്കുന്നത് എത്ര പാകത്തിനാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്, അതുപോലെ തന്നെ നല്ല ഉപ്പുമാവൊക്കെ എത്ര പാകത്തിനാണ് കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പല ഓട്സിനും പല വേവായിരിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലുള്ള ഓട്സിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ള ഓട്സിന് പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതുപോലെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുഴുവനായിട്ടുള്ള ഓട്സ് വാങ്ങാൻ നോക്കണം uppumavu ഉണ്ടാക്കുമ്പോൾ. അതാകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. വെയിറ്റൊക്കെ കുറയ്ക്കാൻ നോക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെ ഉണ്ടാക്കിയാൽ വളരെ നല്ലതാണ്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.